കൃഷിഭവന്റെ ഓണസമൃദ്ധി തുടക്കമായി സമീപം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻവശം ആരംഭിച്ച യുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നിർവഹിച്ചു കർഷകർ ഹോർട്ടിക്കോർപ്പ് എന്നിവരിൽ നിന്നും സംഭരിക്കുന്ന പച്ചക്കറികൾ വിപണി വിലയിൽ നിന്നും മുപ്പത് ശതമാനം വിലക്കുറവിലാണ് ഓണസമൃദ്ധി കർഷക ചന്തയിലൂടെ വിറ്റഴിക്കുന്നത് കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി വിലയേക്കാൾ പത്ത് ശതമാനം കൂടുതൽ തുകയും ലഭിക്കും മാനാർ കൃഷിഭവന് സമീപം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻവശം ആരംഭിച്ച കർഷക ചന്തയുടെ ഉദ്ഘാടനം മാനാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് നിർവഹിച്ചു വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് അധ്യക്ഷത വഹിച്ചു കൃഷി ഓഫീസർ ഹരികുമാർ പി സി സ്വാഗതവും പദ്ധതി വിശദീകരണവും നടത്തി നമ്മുടെ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ഒരു പദ്ധതിയാണ് ഓണത്തിനൊരു മുറം പച്ചക്കറി അത് കൂട്ടിക്കോട്ടിൽ നിന്ന് സർക്കാർ നമുക്ക് അന്ന് അതായത് പത്ത് ശതമാനം വില കൂട്ടിക്കൊ കൂർ ശതമാനം വില കുറച്ച് അങ്ങ് ഒരു പദ്ധതിയാണ് ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഇരിക്കുന്നു ഈ വർഷം വളരെ ഒരുക്കുന്നവരെ നമ്മൾ പൂർത്തിയായിരിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ആർ ശിവപ്രസാദ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം അനീഷ് മണ്ണാരേത്ത് ശാന്തിനി ബാലകൃഷ്ണൻ കാർഷിക വികസന സമിതി അംഗങ്ങളായ കെ പ്രശാന്ത് കുമാർ സുരേഷ് ചെക്കോട്ട് കെ എം അശോകൻ ഹരി കിംകോട്ടേജ് കുര്യൻ മാനമ്പുറത്ത് മണി കയ്യത്ര വിവിധ കാർഷിക സമിതി ഭാരവാഹികൾ കർഷകർ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുധീർ ആർ ശ്രീകുമാർ എസ് ദേവികാനാഥ് സി എച്ച് കൃഷിയോ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു ngis yes, pero manar